എൽഡിഎഫ് അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് കമ്മിറ്റി ഐക്യദാർഢ്യ സമ്മേളനം സംഘടിപ്പിച്ചു. എച്ച് സലാം എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രം കേരളത്തോട് കാട്ടുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഡൽഹിയിലെ ജന്തർ മന്ദിറിൽ നടത്തിയ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. കേരളത്തിന്റെ പുരോഗതിക്ക് തുരങ്കം വയ്ക്കാൻ ബിജെപിക്കൊപ്പം ചേർന്ന് ഇവിടുത്തെ കോൺഗ്രസും പരിശ്രമിക്കുകയാണെന്നും തെരഞ്ഞെടുപ്പ് വേളയിൽ ഇല്ലാക്കഥകൾ മെനഞ്ഞ് എങ്ങനെയും വിജയിച്ചു കയറാമെന്നാണ് ഇക്കൂട്ടർ ധരിക്കുന്നതെന്നും എംഎൽഎ പറഞ്ഞു. സമ്മേളനത്തിൽ ജനതാദൾ എസ് ജില്ലാ കമ്മിറ്റി അംഗം മുജീബ് റഹ്മാൻ അധ്യക്ഷനായി. CPIM area secretary A Omanakuttan, Salam Ambalappuzha, Karumadi Gopan, Mallika G Shibu, advocate Karumadi Sasi, C Radhakrishnan എന്നിവർ പ്രസംഗിച്ചു.
ന്യായമായി ലഭിക്കേണ്ട പണം തരിക എന്നുള്ളത് നമുക്ക് അർഹതപ്പെട്ടതാണ് നമ്മൾ ചോദിക്കുന്നത്. ഏതാണ്ട് 57,400 കോടിയാണ് പല ഇനത്തിൽ നമുക്ക് വെട്ടിക്കുറവ് വരുത്തിയിരിക്കുന്നത്. എന്നിട്ട് അതിന്റെ കണക്കിലെ തർക്കം പുറത്തു നടക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ. നമുക്ക് നികുതി വിഹിതത്തിലുണ്ടായ കുറവ് 18,000 കോടിയാണ്. 10-ാം ധനകാര്യ കമ്മീഷന്റെ വിഹിതം 3.8 ശതമാനമാണ്. 14-ാം ധനകാര്യ കമ്മീഷനായപ്പോ അത് 2.5ആയി വെട്ടിക്കുറച്ചു. ഇപ്പോൾ 15-ാം ധനകാര്യ കമ്മീഷനായപ്പോ 1.92ആയിട്ട് വെട്ടിക്കുറച്ചു. ഈ ഒറ്റ ഇനത്തിലെ വെട്ടിക്കുറവ് 18,000 കോടി രൂപയാണ്. ഈ പറഞ്ഞ 3.8-ൽ നിന്ന് 1.9-ലുണ്ടാവുമ്പോൾ വെട്ടിക്കുറക്കപ്പെട്ട പണം അതാണ്. റവന്യൂ കമ്മി ഗ്രാന്റിലുണ്ടാക്കിയ 8,400 കോടി. വായ്പ അനുമതിക്കുള്ള നിഷേധിച്ചതിന്റെ ഭാഗമായി വെട്ടിക്കുറവുണ്ടായത് 19,000 കോടി. ഇങ്ങനെ ഒരു നാലഞ്ച് കണക്കിൽ മാത്രം കൂട്ടിയാൽ 57,400 കോടിയാണ് കേരളത്തിലുണ്ടാക്കിയ കുറവ്.